Good morning guys. ആ ഗുഡ് മോർണിംഗ് അല്ല, നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ രാത്രിയല്ലായിരിക്കും, രാത്രിയിലായിരിക്കും മിക്കപ്പോഴും പോസ്റ്റ് ചെയ്യുന്നത്. ചെറുതായിട്ട് പണി കൊണ്ട് പാളി. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ നല്ല വെള്ളക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് അന്ന് ഇവിടെ കുറച്ച് നുറുക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, കല്ലൊക്കെ പൊങ്ങി നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം പിന്നെയും കൂടി. ഇപ്പോൾ കുറച്ച് മീൻ മീനെ കോരി പിടിക്കാനുള്ള പ്ലാനിങ് തന്നെയാണ്. പക്ഷെ പണി പാളി, അത് നടക്കുമോ അതിനറിയില്ല. നോക്കാം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, അതുകൊണ്ട് അവിടെ കല്ലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രക്ഷയില്ല മക്കളെ, വെറുതെ കാര്യം ഇളിച്ചു വന്നു. പക്ഷെ മീൻ കിടന്ന് ചാടുന്നുണ്ട് കണ്ടോ, മീൻ കിടന്ന് ചാടുന്നൊക്കെയുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ വീണ്ടും വെള്ളമായി. നോക്കാം എന്തെങ്കിലും പറ്റുമോ. ശരിക്കും കോരി പിടിക്കാണ്ട് വന്നതാണ്, പക്ഷേ പണി ചെറുതായിട്ടൊന്ന് പാളി. നോക്കാം, എന്നാലും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, വേറെ എന്തെങ്കിലും വഴി പിടിക്കാൻ പറ്റുമോ. എന്തായാലും ഇവിടെ വന്നതല്ലേ. മീൻ കിടന്ന് ചാടുന്നുണ്ട്, പക്ഷെ വെള്ളം കൂടുതലാണ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ചേട്ടൻ വന്ന് വലയൊക്കെ ഇട്ടിട്ടുണ്ട്. വല വലയിട്ടൊക്കെ നോക്കി കാണാം അതിനകത്ത് മീൻ വല്ലതും ഉണ്ടോന്ന്. അതെങ്കിലും നടക്കട്ടെ.